ദൈവം വാഗ്ദാനം ചെയ്തത് ഒന്നും നിറവേറാതിരിക്കത്തില്ല. ദൈവം വാഗ്ദത്തം ചെയ്തതെല്ലാം നിറവേറുക തന്നെ ചെയ്യും. ഇന്ന് രാവിലെ ഈ വചനം പറഞ്ഞുകൊണ്ട് മോർണിംഗ് മന്ന സന്ദേശത്തിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ദൈവം വാഗ്ദത്തം ചെയ്തതൊന്നും നിവർത്തിയാകാതെ ഇരിക്കുകയില്ല. യോശുവയുടെ പുസ്തകം 21-ാമത്തെ അധ്യായം 43, 44, 45. യഹോവ ഇസ്രായേലിന് താൻ അവരുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശമെല്ലാം കൊടുത്തു. അവർ അത് കൈവശമാക്കി അവിടെ കുടിപ്പാർത്തു. യഹോവ അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെയൊക്കെയും ചുറ്റും അവർക്ക് സ്വസ്ഥത നൽകി. ശത്രുക്കളിൽ ഒരുത്തനും അവരുടെ മുമ്പിൽ നിന്നിട്ടില്ല. യഹോവ സകല ശത്രുക്കളെയും അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവാകാതെ സകലവും നിവർത്തിയായി. ആമേൻ. വളരെ പവർഫുൾ ആയിട്ടുള്ള വചനമാണ് ഈ മൂന്ന് വാക്യത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത് അവിടെ കാണുന്നത് സത്യം ചെയ്ത ദേശമെല്ലാം കൊടുത്തു. ആമേൻ. ദൈവം നമുക്ക് ചില തരാമെന്ന് പറഞ്ഞാൽ അത് തന്നിരിക്കും. അത് ദൈവത്തിൻ്റെ ടൈമിലാണ് തരുന്നത്, അത് ദൈവത്തിൻ്റെ ഹിതപ്രകാരമാണ് തരുന്നത്. യെസ്, ദൈവം പറഞ്ഞതാണോ ചെയ്തിരിക്കും, ഒരു സംശയമില്ല. രണ്ട്, അവർ അത് കൈവശമാക്കി. കണ്ടോ, ദൈവമാ കൊടുത്തത്. പക്ഷേ നമ്മുടെയും കൂടെ ചില എഫർട്ട് അതിനകത്ത് ആവശ്യമുണ്ട് കേട്ടോ. നമ്മുടെ ചില എഫർട്ട് അതിനകത്ത് ആവശ്യമാണ്. ആമേൻ. ചില ക്രമീകരണങ്ങൾ വരുത്തേണ്ടത്, അധികാലത്ത് എഴുന്നേൽക്കേണ്ടത്, ആമേൻ, നെഗറ്റീവ് പറയാതിരിക്കേണ്ടത്, ആമേൻ ആമേൻ, മുന്നോട്ട് ചുവടുവെക്കാൻ പറയുമ്പോൾ അനുസരിക്കേണ്ടത്, ഹല്ലേലൂയ, കൈവശപ്പെടുത്തേണ്ടത് നമ്മൾ കൈവശപ്പെടുത്തണം. മൂന്നാമതായിട്ട് സ്വസ്ഥത. സ്വസ്ഥത. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്. ഗിദെയോന്റെ കാലത്ത് ദേശത്ത് 40 സംവത്സര സ്വസ്ഥതയുണ്ടായിരുന്നു. അതിന് മുകളിൽ ഇങ്ങനെ കാണുന്നേ, മിദ്യാൻ തല പൊക്കാതെ വണ്ണം ഇസ്രായേൽ മക്കൾക്ക് കീഴടങ്ങിപ്പോയി. ഗിദെയോന്റെ കാലത്ത് 40 സംവത്സര സ്വസ്ഥതയുണ്ട്. ദൈവം എനിക്ക് തന്ന ഒരു ചിന്ത ഞാൻ പറയട്ടെ. മിദ്യാനി ശക്തികൾ ആ ദേശം മുഴുവനും ഭരിച്ച് മുടിച്ച് തകർത്ത് നന്മകളെ മൊത്തം കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഭിഷക്തനെ ദൈവം എഴുന്നേൽപ്പിച്ചത്. ഹല്ലേലൂയ. അഭിഷക്തൻ എഴുന്നേൽക്കുമ്പോൾ മാത്രമേ സ്വസ്ഥത ഉണ്ടാകത്തുള്ളൂ. അഭിഷക്തൻ എഴുന്നേൽക്കുമ്പോൾ രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന്, സ്വസ്ഥത ലഭിക്കും. രണ്ട്, ശത്രുക്കൾ കീഴടങ്ങും. തലപൊക്കിയില്ല.
തലപൊക്കത്തില്ല കേട്ടോ. അഭിഷേകത്തോടെ ദൈവപൈതലെ നിന്റെ വീട്ടിനകത്ത് നീ എഴുന്നേറ്റാ മതി. ചില തലപൊക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. തല പൊക്കാതിരുന്ന സ്വസ്ഥത ലഭിക്കും. ഈ വചനത്തെ ഇന്ന് മുറുകെ പിടിക്കുന്നു. ഇതൊരു പ്രൊഫറ്റിക്കൽ മെസ്സേജാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് കൈമാറുന്നത്. സ്വസ്ഥത ലഭിക്കും. 40 സംവത്സരം ദേശത്തിന് സ്വസ്ഥതയുണ്ടായി. നിന്റെ കാലത്തത് നടക്കത്തില്ല. അവൻ തലപൊക്കത്തില്ല. ദുഷ്ടശക്തി തലപൊക്കത്തില്ല. ആ ശക്തിയെ ദൈവം നിന്റെ കാൽക്കീഴെ ചതച്ചു കളയും. തലപൊക്കത്തില്ല, തലപൊക്കത്തില്ല, തലപൊക്കത്തില്ലത്. ജീസസ്. അവിടെ മൂന്നാമത് പറയുന്ന നോക്കിയ, ശത്രുക്കളെ ഒരുത്തനും അവിടെ മുമ്പിൽ നിന്നിട്ടില്ല. സകല ശത്രുക്കളെയും അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. സകല ശത്രുക്കളെയും. അവസാനമായിട്ട് അവിടെ പറയുന്നു, യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവാകാതെ സകലവും നിവർത്തിയായി. നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞേ, ഒന്നും വൃഥാവാകാതെ സകലവും നിവർത്തിയായി. ഒന്നും വൃഥാവാകാതെ, ഒന്നും വൃഥാവാകാതെ. യെസ്, ഈ വചനം എൻ്റെ അന്തരാത്മാവിൽ കത്തുന്നത് കേട്ടോ. യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവാകാതെ സകലവും നിവർത്തിയായി. ഇന്നലകളിൽ ദൈവം പറഞ്ഞ ഒരു വള്ളി പോലും ഒരു പുള്ളി പോലും ദൈവപൈതലെ നിന്റെ ജീവിതത്തിൽ നിറവേറാതിരിക്കത്തില്ല. ഈ പ്രവചന സന്ദേശം ഈ ദിവസങ്ങളിൽ നിന്റെ ലൈഫിനകത്ത് ഭയങ്കരമായ പ്രവൃത്തി വെളിപ്പെടുത്താൻ പോവാ. യെസ്, ഒരു സ്വസ്ഥത ദൈവം തരാൻ പോവാ. ഒരു ദൈവിക നിറവേറൽ കടന്നു വരാനായിട്ട് പോവാ. ഏൽപ്പിച്ചു കൊടുക്കാമോ? സമർപ്പിക്കാമോ? പ്രാർത്ഥിക്കാമോ? കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങ് ഇടപെട്ട ദൂതിൻ്റെ മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ സമർപ്പിക്കുന്നു. എളിയവനോടൊപ്പം ചേർന്ന ഈ പ്രാർത്ഥന പങ്കുചേരുന്ന എല്ലാ സഹോദരങ്ങളുമേ ദൈവകൃപ വ്യാപരിക്കട്ടെ, അഭിഷേകം ചലിക്കട്ടെ, മഹത്വം അവിടുന്ന് തന്നെ എടുക്കണമേ. ഇന്ന് വരെ കാണാത്ത ഒരു അസാധാരണമായ ചലനം, ഇന്ന് വരെ കാണാത്ത ഒരു അസാധാരണമായ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.